നമസ്തേ. കഴിഞ്ഞ ദിവസം ഒരു വാർത്ത കണ്ടിരുന്നു. അതായത് ശ്രീരാമൻ മാംസഭുക്ക് ആയിരുന്നു എന്ന് പറഞ്ഞ ഒരു N C P M L എയെ മഹാരാഷ്ട്രയിൽ പോലീസ് അയാൾക്കെതിരായിട്ട് കേസെടുത്തു. മതസ്പർദ്ധ ആരോപിച്ച് അയാൾക്കെതിരായിട്ട് കേസെടുത്തു എന്നൊരു വാർത്ത ഞാൻ കണ്ടു. ശ്രീരാമൻ ശരിക്കും അത് അങ്ങനെ ഒരു ഒരു തർക്കം നടക്കുന്നു. ശ്രീരാമൻ ശരിക്ക് മാംസ ഭക്ഷിക്കുന്ന ആളായിരുന്നു. അപ്പോൾ മാംസം ഭക്ഷിക്കുക എന്ന് പറഞ്ഞാൽ ഒരു ഈശ്വരൻ ആയിട്ടുള്ള ഒരാൾ മാംസം ഭക്ഷിക്കുന്നത് ഹിന്ദുമത വിശ്വാസികൾക്ക് ഇഷ്ടമല്ല. മാംസം ഭക്ഷിച്ചിട്ടുണ്ടെങ്കിൽ പോലും ഭക്ഷിച്ചിട്ടില്ലെന്ന് എന്ന് അവർ അവകാശപ്പെടുന്നു. അങ്ങനെ പറയാവൂ എന്നുള്ളതാണ് അവരുടെ ഒരു വിശ്വാസം. കാരണം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാംസം ഭുജിക്കുന്നത് ഈശ്വര വിശ്വാസത്തിനെതിരാണ്. ഭക്തരായിട്ടുള്ളവരാരും മാംസം ഭുജിക്കത്തില്ല എന്നുള്ള ഒരു തെ അതൊരു തെറ്റിദ്ധാരണയാണ്. അത് ഒരുപാട് ഹിന്ദുക്കൾ വെച്ച് പുലർത്തുന്നുണ്ട്. അങ്ങനെയാണ് ശ്രീരാമൻ മാംസം ഭക്ഷിക്കില്ലായിരുന്നു, സസ്യാഹാരിയായിരുന്നു എന്ന് ജനങ്ങൾ ധരിച്ചു വശായിട്ടുള്ളത്. അങ്ങനെ മറിച്ച് പറയുന്ന ആൾക്കാരെ എതിരായിട്ട് കേസ് കൊടുക്കുന്നതും അതുകൊണ്ടാണ്. പക്ഷെ സത്യം അത് വാൽമീകി രാമായണത്തിലും അധ്യാത്മ രാമായണത്തിലും രാമൻ മാംസഭുക്കായിരുന്നു എന്ന് തെളിയിക്കുന്ന പല ശ്ലോകങ്ങളും കാണാം. ഇപ്പം അധ്യാത്മ രാമായണത്തിലാണെങ്കിൽ അവർ അയോധ്യയിൽ വനവാസത്തിന് വരുന്ന കാലത്ത് ചിത്രകൂടത്തിലേക്ക് പോകുന്ന അവരുടെ ഒരു ആ വന വനവാസ കാലത്ത് അവർ ധാരാളം വളരെ കാലം താമസിച്ച സ്ഥലത്തേക്ക് അത് ഗുഹനെയൊക്കെ കണ്ടതിന് ശേഷം പോകുന്ന കാട്ടിലേക്ക് കയറുന്ന സമയത്ത് ഗുഹൻ കുറേ ഭക്ഷണ സാധനങ്ങളൊക്കെ കൊണ്ടുവരും. പക്ഷെ അത് അന്യദത്തമായിട്ടുള്ളത് കഴിക്കാൻ പാടില്ലെന്നാണ് ഞങ്ങളുടെ നിഷ്ഠ എന്ന് പറഞ്ഞ് ശ്രീരാമൻ അത് വേണ്ടെന്ന് വെക്കും. അദ്ദേഹം സഹോദരനോടൊത്ത് ലക്ഷ്മണനോടൊത്ത് മൃഗത്തെ ഒരു മൃഗത്തെ കൊന്ന്, അതായത് ഇതാണ് അധ്യാത്മരാമായണത്തിലെ ശ്ലോകം. വൈദേഹി തന്നോട് കൂടവേ രാഘവൻ സോദരനോടുമൊരു മൃഗത്തെ കൊന്നു സാദരം ഭുക്ത്വാ സുഖേന വസിച്ചിതു പാദപമൂലെ ദലാഡ്യ തൽപസ്ഥലേ. എന്നുവെച്ചാൽ ഒരു മൃഗം, മൃഗം എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ മാനിനെ കൊന്ന് അതിനെ ഭക്ഷിച്ച് ഒരു വൃക്ഷച്ചുവട്ടിൽ ഇലകൾ കൊണ്ടുണ്ടാക്കിയ തൽപ്പത്തിൽ അവർ കിടന്നു വിശ്രമിച്ചു. ഇതാണ് അതിനകത്ത് പറയുന്നത്. ഇനി അടുത്തത് ഒരു അടയാളവാക്യം സീത പറയുന്നതാണ്. അത് ഹനുമാനോട്, അശോകവനികയിൽ തന്നെ കണ്ടുമു തന്നെ വന്ന് കണ്ട ഹനുമാനോട് ശ്രീരാമനെ അറിയിക്കാനായിട്ടൊരു അടയാളവാക്യം. ഈ ഈ വാക്യം പറഞ്ഞു കഴിഞ്ഞാൽ ശ്രീരാമന് തന്നെക്കുറിച്ച് ഓർമ്മ വരും എന്നുള്ള നിലയിൽ ഒരു അടയാളവാക്യമായിട്ട് സീത ഹനുമാനോട് പറയുന്നതാണ്, ചിരമമിത സുഖമൊടൊരു തപസ്സി ബഹുനിഷ്ഠയ ചിത്രകൂടാചലത്തിങ്കൽ വാഴും വിധൗ പലലം അത് പരിചിരോടുണക്കുവാൻ ചിക്കി ഞാൻ പാർത്തതും കാത്തിരുന്നീടും ദശാന്തരേ. അതായത് മാംസം ഉണക്കാൻ, അതിൻ്റെ മാംസക്കഷ്ണം ഉണക്കാൻ ഞാനിങ്ങനെ കാത്തിരിക്കും. ചിത്രകൂടത്തിൽ ഞങ്ങൾ താമസിക്കുന്ന കാലത്ത് എൻ്റെ അടുത്ത് എൻ്റെ മടിയിൽ കിടന്നുറങ്ങുകയായിരുന്നു ആര്? ശ്രീരാമൻ. ആ സമയത്ത് ഞാനിങ്ങനെ ഇത് ഉണക്കുകയായിരുന്നു. അപ്പോഴാണ് ഒരു കാക്ക വരുന്നത്. അത് എന്താണ് അയാളുടെ പേര്? ജയന്തൻ. ജയന്തൻ ഒരു ജയന്തൻ എന്ന് പറയുന്നത് ദേവേന്ദ്രൻ്റെ മകൻ ജയന്തനാണ്. ഒരു കാക്കയുടെ രൂപത്തിൽ വന്ന് ഈ മാംസക്കഷ്ണങ്ങൾ കൊത്തിയെടുക്കും. ഇതിങ്ങനെ സീത അത് ഓടിക്കും. സീത ഓടിക്കുമ്പോൾ ഇത് സീതയെ ആക്രമിക്കും. അപ്പോൾ ചോര ഒലിച്ച് ശ്രീരാമനെ ഉണരും. ശ്രീരാമൻ്റെ ദേഹത്ത് ചോര വീഴുന്ന, അല്ലെങ്കിൽ പെട്ടെന്ന് ഉണർന്ന് ശ്രീരാമൻ നോക്കുമ്പോൾ ചോര ഒലിച്ചിരിക്കുന്ന സീതയാണ് കാണുന്നത്. ഇതൊക്കെയാണ് ഓർമ്മിപ്പിക്കുന്നത്. അപ്പം ഇതിനകത്തൊന്നും അവർ പിന്നീട് കഴിക്കാനായിട്ട് ഇറച്ചി കഷ്ണങ്ങൾ ഉണക്കി വെക്കുന്ന ഒരു രംഗമാണ് ഇവിടെ വിവരിക്കുന്നത്. ഇത് ഇനി വാൽമീകി രാമായണത്തിൽ അതുപോലെ തന്നെ പറയുന്നുണ്ട്. അതിൻ്റെ ഇവർ വനത്തിലേക്ക് പോകുമ്പോൾ ഗംഗാനദി കടക്കുന്ന സമയത്ത് സീത ഗംഗയോട് പ്രാർത്ഥിക്കുകയാണ്, ഇതിങ്ങനെ ഞങ്ങൾ ഇതെല്ലാം പതിനാല് വർഷം കഴിഞ്ഞ് തിരിച്ചു വരുമ്പോൾ നൂറ് കുടം ഇത് മധു കൊണ്ടും പിന്നെ ഇറച്ചി കലർന്ന ആഹാരം കൊണ്ടും ഞാൻ നിന്നെ ഉപാസ നിന്നെ നിന്നെ പൂജിച്ചോളാം, നിനക്ക് ഞാൻ നിവേദിച്ചോളാം എന്നാണ് ഒരെണ്ണത്തിനകത്ത് പറയുന്നത്. അത് അയോധ്യാകാണ്ഡത്തിൽ രണ്ട് അമ്പത്തിരണ്ട് എൺപത്തൊൻപതാമത്തെ രണ്ട് അമ്പത്തിരണ്ടിൽ എൺപത്തിരണ്ട് അമ്പത്തിരണ്ടാം സർഗം, അയോധ്യാകാണ്ഡത്തിലെ അമ്പത്തിരണ്ടാം സർഗത്തിലെ എൺപത്തൊമ്പതാം ശ്ലോകത്തിലാണ്. ഇനി അധ്യാത്മരാമായണത്തിൽ പറഞ്ഞ കാര്യം തന്നെ അമ്പത്തിരണ്ട് നൂറ്റി രണ്ട് നൂറ്റി രണ്ടാം ശ്ലോകത്തിൽ പറയുന്നുണ്ട്, അവർ വിശന്നിട്ട് ഈ രണ്ടുപേരും കൂടെ മഹാ പല മൃഗങ്ങളെയും കൊന്നതാണ്. നാല് മൃഗങ്ങളെ കൊന്നു ശ്രീരാമനും ലക്ഷ്മണനും കൂടെ. എന്നിട്ട് അവയിൽ നിന്ന് ഇറച്ചിയെടുത്ത് അത് വിശപ്പടക്കി ഇത് വൃക്ഷച്ചുവട്ടിൽ കിടന്ന് വിശ്രമിച്ചു. ഇതാണ് അതിനകത്ത്. അങ്ങനെ പല പല ശ്ലോകങ്ങൾ വരുന്നുണ്ട്. അപ്പം ശ്രീരാമൻ മാംസഭുക്കായിരുന്നു, അവർ മാംസം ഭുജിക്കുമായിരുന്നു എന്നുള്ളതാണ് ഇതിനകത്തു നിന്ന് കാണുന്നത്. ശ്രീരാമൻ മാംസം ഭുജിച്ചോട്ടെ, അല്ലെങ്കിൽ ഭുജിക്കാതിരിക്കട്ടെ, അതിനെക്കുറിച്ച് ഭക്തരായിട്ടുള്ള ആളുകൾ, ഹിന്ദുക്കൾ വേവലാതിപ്പെടേണ്ട ഒരു കാര്യമില്ല. ശ്രീരാമൻ പ്രതിനിധാനം ചെയ്യുന്ന ചില മൂല്യങ്ങളുണ്ട്. ഒരു വലിയ ചൈതന്യത്തിൻ്റെ പ്രതിരൂപമായിട്ടാണ് ശ്രീരാമൻ കണക്കാക്കപ്പെടുന്നത്. അത് മാത്രം നമ്മൾ നോക്കിയാൽ മതി. അവരുടെ ഓരോരോ ചെറിയ ചെറിയ കാര്യങ്ങൾ, ജീവിത സന്ദർഭങ്ങൾ നോക്കിയല്ല നമ്മളവരെ ആരാധിക്കേണ്ടത്. കൃഷ്ണൻ്റെ കാര്യമായാലും അങ്ങനെ തന്നെ. ഒരുപാട് കുരുത്തക്കേടുകൾ കാണിച്ചിട്ടുള്ള ഒരു ബാല്യമുള്ള ഒരു ആളാണ് ശ്രീകൃഷ്ണൻ. പക്ഷെ അതൊന്നും അതൊന്നും അല്ല നമുക്ക് പ്രധാനം. അവരുടെ ജീവിതകാലത്ത് അവർ പ്രതിനിധാനം ചെയ്ത വലിയ തത്വങ്ങളാണ്. ആ തത്വങ്ങളെയാണ് കണ്ടാണ് നാം അവരെ ആരാധിക്കുന്നത്. ഈ മാംസഭക്ഷണം എന്ന് പറയുന്നത് ഉപനിഷത്തുകളിലും മാംസഭക്ഷണത്തിൻ്റെ കാര്യം പറയുന്നുണ്ട്. അത് നല്ല സന്താനങ്ങൾ, പുത്രന്മാരിൽ ജനിക്കുന്നതിന് മാംസം, കാളയുടെ മാംസം മാംസവും തൈരും എല്ലാം കൂടെ ചേർത്തുണ്ടാക്കിയ ഭക്ഷണം കഴിക്കണമെന്ന് ഉപദേശിക്കുന്ന ഒരു ഭാഗം ബൃഹദാരണ്യക ഉപനിഷത്തിനുണ്ട്. ശരിക്കത് ബൃഹദാരണ്യ അല്ല ശതപഥ ബ്രാഹ്മണത്തിൻ്റെ ഭാഗമാണ്. ആ ആ അധ്യായം ബൃഹദാരണ്യക ഉപനിഷത്തിലേക്ക് എടുത്തപ്പോൾ ഇത് ആ ഉപനിഷത്തിൻ്റെ ഒരു ഭാഗമായിട്ട് പെട്ടുപോയി. അപ്പോൾ ഉപനിഷത്ത് വായിക്കുമ്പോൾ നമ്മൾ ഈ ഭാഗവും കാണും. പക്ഷെ അത് ശതപഥ ബ്രാഹ്മണത്തിൻ്റെ ഭാഗമാണെന്ന് നമ്മൾ മനസ്സിലാക്കണം. അതുപോലെ തന്നെ മനുസ്മൃതിയിൽ അഞ്ചാം അധ്യായത്തിൽ ഇതിനെക്കുറിച്ച് വളരെ വിശദമായിട്ട് പറഞ്ഞിട്ടുണ്ട്. മനുസ്മൃതിയിൽ പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, ഈ ആദ്യം അതിനകത്ത് പറയുന്നതെന്ന് പറഞ്ഞു കഴിഞ്ഞാൽ, നമ്മൾ ഈ ലോകത്തുള്ള എല്ലാ ജീവികളും മറ്റേതെങ്കിലും ജീവിയുടെ ഭക്ഷണം തന്നെയാണ്. അവരവർക്ക് വിധിക്കപ്പെട്ട ഭക്ഷണം അവർ കഴിച്ചു കഴിഞ്ഞാൽ, അതാത് ജീവികൾ കഴിച്ചു കഴിഞ്ഞാൽ അവർക്കൊരു ഒരു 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 പാപവും ഏൽക്കുന്നതല്ല എന്നുള്ളതാണ്. ഇനി ബ്രാഹ്മണർ മൃഗങ്ങളെ ഇറച്ചി ഭക്ഷിക്കണമെങ്കിൽ അവർ തന്നെ ആ മൃഗത്തെ കൊല്ലണം എന്ന് നിഷ്കർഷിക്കുന്നുണ്ട്. എങ്ങനെ കൊല്ലണം? അതായത് മന്ത്രോച്ചാരണത്തോടു കൂടി വെള്ളം തളിച്ച് ഇട്ട് വേണം, ആ മൃഗത്തിന്മേൽ വെള്ളം തളിച്ചിട്ട് വേണം കൊല്ലാൻ. ഇത് ഇതേ കാര്യം തന്നെ നമ്മൾ ഖുറാനിൽ കാണാം. അവർ ഹലാലാക്കുക എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഇതാണ് പരിപാടി. ഇതേ നിർദ്ദേശം തന്നെയാണ്. അതുപോലെ പന്നിയെ തിന്നരുത് എന്ന് പറയുന്ന നിർദ്ദേശവും മനുസ്മൃതി പറയുന്നുണ്ട്. അത് തന്നെയാണ് ഖുറാനിലും പറയുന്നത്. അങ്ങനെ ഖുറാനിൽ മനുസ്മൃതി പറയുന്ന പല പല കാര്യങ്ങളുണ്ട്. അത് തന്നെ ഒരു നല്ലൊരു ടോപ്പിക്കായിട്ട് എടുക്കാവുന്ന കാര്യമാണ്. അപ്പം ഈ ഇറച്ചി തിന്നുന്നു എന്നുള്ളത് ഒരു വലിയ പ്രശ്നമായിട്ട് ഒരാരോപണമായിട്ട് ഉന്നയിച്ചുകൊണ്ട് വരേണ്ട കാര്യമില്ല. ഇറച്ചി തിന്നോട്ടെ, അയ്യ എന്തിനാണ് എന്താണ് ഇറച്ചിക്ക് ഇത്ര നിഷിദ്ധമായിട്ടുള്ള കാര്യമായിട്ട് സങ്കല്പിക്കുന്നത്? കുറേ ആൾക്കാർ സസ്യഭുക്കുകളായിട്ടുള്ള ആൾക്കാരാണ് ഈ ഒരു നിഷ്ഠ വലിയൊരു കാര്യമായിട്ട് ജനങ്ങൾ അടിച്ചേൽപ്പിക്കുന്നത്. ഇതിൻ്റെ ഒന്നും ആവശ്യമില്ല. എന്ത് ഭക്ഷിക്കുന്നു എന്നുള്ളത് കള. അത് വിശപ്പ് വരുമ്പം ഋഷി വാമദേവനെ പോലുള്ളവർ പട്ടിമാംസം കഴിച്ചിട്ടുണ്ടെന്നാണ് ഈ ഇതിനകത്ത് തന്നെ പറയുന്നത്. മനുസ്മൃതിയിൽ എടുത്ത് ഒരു ഉദാഹരണം എടുത്ത് പറയുന്നത് അതാണ് ഋഷി വാമദേവൻ. അത് വേദങ്ങളിലെ ഒരു ഋഷിയാണ് വാമദേവൻ എന്നുള്ളത് ഓർക്കണം. അദ്ദേഹത്തിനെ കുറിച്ചുള്ള പരാമർശങ്ങൾ ഉപനിഷത്തുകളും വരുന്നുണ്ട്. ഐതരേയ ഉപനിഷത്തിൽ അദ്ദേഹത്തെക്കുറിച്ച് പറയുന്നതാണ്. അതായത് മനുഷ്യന് മൂന്ന് ജന്മങ്ങളുണ്ടെന്നൊക്കെ പറഞ്ഞ് പറയുന്നതിനകത്ത് അത് വരുന്നുണ്ട്. അത് പോയിട്ട് ഇതൊക്കെ ഈ ഇങ്ങനെ ഭക്ഷിക്കുന്ന, എന്താണ് ഭക്ഷിക്കുന്നത്? ഇലകളും ഭക്ഷിച്ച സസ്യങ്ങളെ ഭക്ഷിച്ചു കഴിഞ്ഞാൽ അതിൽ ഹിംസയില്ലേ? അതിൽ എന്ത് നമ്മൾ ഭക്ഷിച്ചാലും അതിലെല്ലാം ഹിംസയുണ്ട്. ഈ ലോകത്ത് ജീവിക്കണമെങ്കിൽ ഹിംസ ഒരു അനിവാര്യതയാണ്. ഹിംസ ചെയ്യാതെ നമുക്ക് ജീവിക്കാനേ പറ്റത്തില്ല. നമ്മളൊരു കൊതു കുത്തുന്നു, നമ്മളിരുന്ന് കൊണ്ടോളുവോ? ഉറുമ്പ് കടിക്കുന്നത് നമ്മൾ അത് കടിച്ചോട്ടെ, ഞാൻ ഹിംസിക്കുകയില്ല എന്ന് നമ്മൾ നിഷ് നിർബന്ധം പിടിക്കുമോ? അതുപോലെ എന്താണ് വൈറസുകൾ, ബാക്ടീരിയകൾ, അമീബകൾ, ഇതെല്ലാം നമ്മളെ ആക്രമിക്കുന്നുണ്ട്. നമ്മളതിനെയൊക്കെ നശിപ്പിക്കുകയാണ് ചെയ്യുന്നത്. അപ്പം ഈ സസ്യങ്ങൾക്കും ജീവനുണ്ട്, അതിനും വികാരങ്ങളുണ്ട്, അതിനും വേദനയുണ്ട്. അതും മനുസ്മൃതിയിൽ പറയുന്നുണ്ട്. സസ്യങ്ങൾക്ക് അകമേ നല്ല ബോധമുണ്ട്, അത് അത് വേദന അനുഭവിക്കുന്നുണ്ടെന്നുള്ളതാണ് നമ്മുടെ ഒരു ശാസ്ത്രജ്ഞൻ പണ്ട് തെളിയിച്ചിട്ടുള്ളത്, ജഗദീഷ് ചന്ദ്ര ബോസ്. അപ്പം ഇതൊക്കെ സസ്യങ്ങളെ തിന്നാലും ഹിംസയുണ്ട്. പിന്നെ ഹിംസയില്ലാതെ, അഹിംസ, സമ്പൂർണ്ണമായ അഹിംസയോടുകൂടി ആർക്കും ജീവിക്കാൻ പറ്റത്തില്ല. ഒരു ജീവിക്കും ഈ ലോകത്ത് ജീവിക്കാൻ പറ്റത്തില്ല. അത് നമ്മൾ മനസ്സിലാക്കണം. ഹിംസയുടെ പേരിൽ മാംസഭുക്ക് ആകാതിരിക്കുന്നതിനകത്ത് യാതൊരു അർത്ഥവുമില്ല. സസ്യഭുക്ക് ആയി ആയതുകൊണ്ട് പ്രത്യേകിച്ച് മേന്മയൊന്നുമില്ല. എല്ലാം ഹിംസ തന്നെയാണ്. ധാന്യങ്ങൾ കഴിക്കുന്നു, ധാന്യങ്ങളിൽ എന്താണുള്ളത്? ഒരു ജീവനുകളാണ്. ഒരു പിടി ചോറുണ്ണുമ്പോൾ അതിനകത്ത് എത്ര ജീവനുകളാണ് നമ്മൾ തിന്നുന്നത്? അതും കൂടെ ഒന്ന് ആലോചിച്ച് നോക്കണം. അതുകൊണ്ട് ഈ ആഹാരത്തിൻ്റെ പേരിലുള്ള നിഷിദ്ധത ഏർപ്പെടുത്തുന്നത് അറിവില്ലായ്മയാണ്. അത് പാടില്ലാത്തതാണ്, അർത്ഥശൂന്യമായിട്ടുള്ളൊരു കാര്യമാണ്. ഇതാണ് എനിക്ക് നിങ്ങളോട് ഈ കാര്യത്തിൽ പറയാനുള്ളത്. നന്ദി, നമസ്കാരം. ഞാൻ Karthikeyan Sreedharan.